മലപ്പുറത്ത് നടക്കുന്നൊരു ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദു പത്രത്തിൽ കൊടുത്തിട്ടുള്ള അഭിമുഖം, അത് പിന്നീട് തിരുത്തിയത്, അത് അതിലിടപെട്ടിട്ടുള്ള പി ആർ ഏജൻസി, ആ പി ആർ ഏജൻസിയുടെ ഉദ്ദേശം, ഇതൊക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. അതുമാത്രവുമല്ല, മലപ്പുറം ജില്ലയെക്കുറിച്ച് മുമ്പ് സി പി എം നേതാക്കൾ പലരായി പലരും പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുള്ള, അത് അബദ്ധം പറ്റിയതല്ല, നിരന്തരമായി പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, മലപ്പുറത്തിൻ്റെ മനസ്സ് വർഗീയമാണെന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രസ്താവന, എ വിജയരാഘവൻ പലപ്പോഴായി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, മുസ്ലിം ലീഗിനെ മുൻനിർത്തി മലപ്പുറം ജില്ലയെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, അതുകൂടാതെ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ. അപ്പോൾ അതിനെ എങ്ങനെ സി പി എം പ്രതിരോധിക്കും? ഇന്നിപ്പോൾ സി പി എമ്മിൻ്റെ അതിനുള്ള പ്രതിരോധം എങ്ങനെയാണ്? മലപ്പുറം ജില്ല തന്നെ രൂപീകരിച്ചത് സി പി എം ആണ് എന്ന വാദമുയർത്തിയാണ്. പക്ഷേ മലപ്പുറം ജില്ല രൂപീകരിച്ചത് സി പി എം ഭരിക്കുമ്പോഴാണ്, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി എം എസ് നമ്പൂതിരിപ്പാട് സപ്തകക്ഷി സർക്കാർ ഭരിക്കുമ്പോഴാണ്. അതിൽ മുസ്ലിം ലീഗ് കൂടി ഉണ്ടായിരുന്നു. അത് അതൊരു ക്രെഡിറ്റാണ് യഥാർത്ഥത്തിൽ. ഒരു ജില്ല രൂപീകരിക്കുക, പ്രത്യേകിച്ചും മലബാറിലെ വികസന പിന്നോക്കാവസ്ഥയെ ഇല്ലാതാക്കാൻ വേണ്ടി പുതിയ ജില്ല രൂപീകരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വികസന ക്രെഡിറ്റാണ്, സി പി എമ്മിന് ക്രെഡിറ്റ് എടുക്കാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് കരുതി ഞങ്ങളുണ്ടാക്കിയ കുട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ തല്ലും എന്ന് പറയാൻ പാടില്ലല്ലോ. സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഉള്ളപ്പോൾ രൂപീകരിക്കപ്പെട്ട ഒരു ജില്ലയെക്കുറിച്ച് ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള വിവാദ വിവാദ പരാമർശങ്ങൾ, വിവാദ പരാമർശങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, വർഗീയ പരാമർശങ്ങൾ. ഒന്ന്, മലപ്പുറത്ത് ഒരു സി പി എം സ്ഥാനാർത്ഥി തോക്കുമ്പോൾ അത് തോക്കുന്നത് മലപ്പുറത്തെ വോട്ടർമാരുടെ വർഗീയ മനസ്സുകൊണ്ടാണ് എന്നെങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ കഴിയുക? ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? അതുപോലെ മുസ്ലിം ലീഗിനെ മുൻനിർത്തി മലപ്പുറം ജില്ലയെ അടിക്കുക, അൻവറിനെ മുൻനിർത്തി മലപ്പുറം ജില്ലയെ അടിക്കുക, മലപ്പുറത്ത് സ്വർണ്ണക്കടത്തിൻ്റെ കേന്ദ്രമാണെന്ന് സ്ഥാപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചർച്ചയാവേണ്ടി വരും. അപ്പോൾ ഈ ചർച്ചയാവേണ്ടി വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങളാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് രാഷ്ട്രീയ ചർച്ചയാവും. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് മലപ്പുറം ജില്ല രൂപീകരണത്തിന് അന്ന് കോൺഗ്രസ് എതിരായിരുന്നു. കോൺഗ്രസ് എതിരായിരുന്നു എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ ആയുധമാണ്. അന്ന് കോൺഗ്രസ് നേതാവും ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. മലപ്പുറം ഒരു മാപ്പിളസ്ഥാനായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഇവിടെ വലിയ പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ട്. അപ്പം അതുകൂടാതെ അപ്പോൾ ഞങ്ങൾ ആ എതിർപ്പുകളെ നേരിട്ടാണ് മലപ്പുറം ജില്ല സാധ്യമാക്കിയതെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അങ്ങനെ എതിർപ്പ് നേരിട്ട് സാധ്യമാക്കുകയല്ല ചെയ്തത്. സപ്തകക്ഷി മുന്നണി രൂപീകരിക്കാൻ ഉള്ള ഒരു അടിസ്ഥാന ഉപാധിയായി മലപ്പുറം ജില്ല രൂപീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ മുസ്ലിം ലീഗ് അത് ആവശ്യപ്പെടുന്നു. അത് കൂടാതെ ഈ മുന്നണി സാധ്യമാവില്ല, അത് നടപ്പാവാതെ മുന്നണി സാധ്യമാവില്ല, സർക്കാർ രൂപീകരിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലാണത് സി പി എം സമ്മതിക്കേണ്ടി വരുന്നത്. ഒന്ന്. രണ്ട്, അത് രൂപീകരിക്ക രൂപീകരണത്തിനെതിരെ ഉയർന്നു വന്ന എതിർപ്പുകൾ, ആ എതിർപ്പുകൾ ഈ പറയുന്ന സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് തന്നെ എതിർപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ആ എതിർപ്പുകൾ മറികടന്ന് അത് നടത്തി എന്നുള്ളതാണ് ഇ എം എസിന് ആ കാര്യത്തിൽ ഏറ്റെടുക്കാനുള്ള ക്രെഡിറ്റ്. അകത്തു നിന്നും പുറത്തു നിന്നുള്ള എതിർപ്പ്, പുറത്തു നിന്നുള്ള എതിർപ്പ് പറഞ്ഞാൽ ജനസംഘം ഒരു വശത്ത്, കോൺഗ്രസ് ഒരു വശത്ത്, കോൺഗ്രസ് പ്രൊട്ടസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അത് നട നടപ്പാക്കി എന്നുള്ളത് തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചൊരു ക്രെഡിറ്റാണ്. പക്ഷേ ആ ക്രെഡിറ്റ് ഏറ്റെടുക്കുമ്പോൾ തന്നെ ആ ആ പ്രദേശത്തെ മുൻനിർത്തി അവരെ വെച്ച് അതിനൊരു വിപ്പിംഗ് ബോയ് ആക്കിക്കൊണ്ട്, മലപ്പുറത്തൊരു വിപ്പിംഗ് ബോയ് ആക്കിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ആ വിഷയം ചർച്ച ചെയ്യപ്പെടും. ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് മറ്റൊരു വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വിവാദം ഒരുപക്ഷെ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന് കീഴിലെ പോലീസും ആർ എസ് എസുമായി നടത്തുന്ന രഹസ്യ ബാന്ധവും, അത് മുൻപ് അൻവർ ഉയർത്തിവിട്ട ഒരു വിവാദമാണ്. അത് യു ഡി എഫ് ഏറ്റെടുക്കുമോ, അതുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമോ എന്നാണ് നോക്കി കാണേണ്ടത്.